നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുൻപൊരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞതുപോലെ "Wherever you go, I am there" എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ എസ്എഫ്ഐക്കാരുടെ അവസ്ഥ. അവരുടെ പ്രധാന ജോലി ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് എസ്കോട്ട് പോകുകയാണ്. കൂടെ പ്രസിദ്ധമായ ആ കരിങ്കൊടിയും ഉണ്ടാകുമെന്ന് മാത്രം. ഇപ്പോൾ തൃശൂരിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ്എഫ്ഐ പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. തൃശൂരിൽ ആരോഗ്യ സർവകലാശാല ബിരുദദാന ചടങ്ങിനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കാൻ എത്തിയ എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘടനാ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സ്വാലിഹ്, വിഷ്ണു ആർ എന്നിവരടക്കമുള്ളവരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. മെഡിക്കൽ കോളേജിന് മുന്നിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഗവർണറെ കരിങ്കൊടി കാണിച്ച 25 എസ്എഫ്ഐ പ്രവർത്തകരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അത്താണിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിൽ എസ്എഫ്ഐ പ്രവർത്തകർ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് കരിങ്കൊടി കാണിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് റോഡിലെത്തിയ എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണറുടെ അടുത്തേക്കെത്താൻ ശ്രമിച്ചുവെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഗവർണറും എസ്എഫ്ഐയും തമ്മിലുള്ള പോരാട്ടം മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ പാലക്കാട് കഞ്ചിക്കോടായിരുന്നു കരിങ്കൊടി കലാപരിപാടി. കഞ്ചിക്കോട്ടെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു ഗവർണർ. അപ്പോഴായിരുന്നു എസ്എഫ്ഐയുടെ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് പ്രദേശത്ത് കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. കരിങ്കൊടി കാണിച്ച എസ്എഫ്ഐ പ്രവർത്തകരെ അവിടെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനമാണെന്ന് കരുതി എസ്എഫ്ഐ ആംബുലൻസിന് കരിങ്കൊടി കാണിച്ചതും വളരെ വിവാദമായിരുന്നു. പാലക്കാട് കാഴ്ചപ്പറമ്പിലാണ് സംഭവമുണ്ടായത്. ദേശീയപാത 544-ലൂടെ സൈറനിട്ട് വന്ന വാഹനം ഗവർണറുടേതാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് എസ്എഫ്ഐക്കാർ കരിങ്കൊടി കാണിച്ചത്. ഇതിനിടെ എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിലിരുന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ച സംഭവത്തിന് പിന്നാലെ ഗവർണർക്ക് സിആർപിഎഫ് കമാൻഡോകളുടെ Z+ സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതും രാഷ്ട്രീയമായി ഏറെ പ്രതിഫലനം ഉണ്ടാക്കിയ സംഭവമാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളുടെ ഗണത്തിൽപ്പെടുത്തിയാണ് ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഒരുക്കിയത്. നിലവിൽ കേരള പോലീസാണ് ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. Z+ സുരക്ഷയാകുന്നതോടെ 55 അംഗ സുരക്ഷാ സേനയ്ക്ക് കൂടി ഗവർണറുടെ സുരക്ഷാ ചുമതല ഉണ്ട്. ഇതിൽ 10-ലേറെ കമാൻഡോകളും ഉൾപ്പെടുന്നുണ്ട്. അഞ്ചിലേറെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ അടങ്ങിയ വാഹനവ്യൂഹവും ഗവർണർക്ക് അകമ്പടി സേവിക്കുന്നുണ്ട്. കൊല്ലം നിലമേലിൽ പ്രകടനം നടത്തിയ എസ്എഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിലാണ് കാറിൽ നിന്നിറങ്ങി കസേരയിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രതിഷേധം ഉണ്ടായത്. പോലീസിനെ രൂക്ഷഭാഷയിൽ ശകാരിക്കുകയും ചെയ്തിരുന്നു. 12 പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് പറഞ്ഞുവെങ്കിലും ഏകദേശം 50-ഓളം പേർ ഉണ്ടായിരുന്നുവെന്നും അവരെയെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യമായിരുന്നു ഗവർണറുടെ പ്രതിഷേധത്തിന് കാരണമായത്. എഫ്ഐആർ കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ എഫ്ഐആർ കണ്ടതിന് ശേഷമാണ് ഗവർണർ കാറിൽ കയറി കൊട്ടാരക്കരയിലെ പരിപാടിയിലേക്ക് പോയത്. 17 പേർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തു എന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. പോലീസുകാരാണ് പ്രകടനക്കാരെ നിരത്തിലെത്തിക്കുന്നതെന്ന് അന്ന് ഗവർണർ ആരോപിച്ചിരുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഗവർണർക്കെതിരായ SFI നടത്തിയ പ്രതിഷേധത്തിലും നിരവധി പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. സംസ്ഥാനത്ത് സമാധാനാന്തരീക്ഷം നിലനിൽക്കില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. പ്രകോപനപരമായുള്ള ഗവർണറുടെ സമീപനം കേന്ദ്ര സർക്കാർ പരിശോധിക്കേണ്ടതുണ്ട് എന്നും പിണറായി വിജയൻ ആവശ്യപ്പെട്ടിരുന്നു. Malayalivartha Inside.